pranayaRithu, അഗ്നിയുടെ സ്വന്തം ഡബിൾ. അതേടി, അഗ്നി എൻ്റെ അനുജത്തി തന്നെ. എന്തേ നിനക്ക് ബോധിച്ചില്ലേ എൻ്റെ അനിയത്തിയെ അഗ്നി എന്ന് പറഞ്ഞത്? അവൾ വന്നേക്കുന്ന എന്നെ ചോദ്യം ചെയ്യാൻ. നിനക്കെന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നീ ആദ്യോട് ചോദിക്ക്, അവൻ പറയട്ടെ അവൾ എൻ്റെ അനുജത്തിയല്ല എന്ന്. എങ്കിൽ ഞാൻ സമ്മതിക്കാം. അത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ അവൻ നേരെ കിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്ന്. ഏതാടാ ഈ മരഭൂതം? അവൻ അതേ ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. മരഭൂതം തൻ്റെ കെട്ടിയോള്, അവളെ പോയി വിളിച്ചോണം, പറഞ്ഞ കേട്ടല്ല. പിന്നിൽ നിന്നും അവൾ വീണ്ടും പറഞ്ഞത്, ഇവളെ ഇന്ന് ഞാൻ. കിച്ചു അവൻ്റെ കയ്യിൽ കയറി പിടിച്ച്. കൊച്ചു കൊച്ചല്ലിയോടാ വീട്ടിൽ, കൊച്ചു കൊച്ചോ, അവളുടെ നാക്കിൻ്റെ നീളം കണ്ടില്ലേ? അവരിരുവരും പരസ്പരം ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാൻ തുടങ്ങിയതും ഏത് സമയത്താണോ ഞാൻ ഇവനെ കണ്ടതും ഇവനെ ഇങ്ങോട്ട് വിളിക്കാൻ തോന്നിയതും. ആദ്യം അത്ര ആലോചിച്ചുകൊണ്ട് തൻ്റെ തലയ്ക്ക് കൈ കൊടുത്തു. അതിനുശേഷം മുന്തിരിയും നന്ദിതയും നോക്കി. രണ്ടുപേരും വന്ന് അവളെ കണ്ടു. ഇനി വീട്ടിലേക്ക് പോകുന്നില്ലേ? രണ്ടുപേരും അവിടെ തന്നെ താളം ചവിട്ടി നിൽക്കുന്നത് കണ്ട്. അത് ഞങ്ങൾ അകത്ത് കയറി സിസ്റ്ററിനോട് ചോദിച്ചപ്പോൾ ഇന്ന് ചേച്ചിയെ ഈ റൂമിൽ നിന്നും നോർമൽ റൂമിലേക്ക് ആക്കുമെന്ന് പറഞ്ഞു. അന്നേരം പിന്നെ ചേച്ചിക്കൊരു സഹായത്തിനാളിനെ വേണമല്ലോ. അവൾ അല്പം ഭയത്തോടെ ആണെങ്കിലും അല്പം വലിച്ചു നീട്ടി ആദിയോട് പറഞ്ഞു, ഇവിടെ അവൾക്ക് സഹായത്തിനായി ആരെയും വേണ്ട, അവൾക്ക് സഹായത്തിന് ഞാനുണ്ടിവിടെ. അതെങ്ങനാ? ചേച്ചിയുടെ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യണം, ചേച്ചിക്കൊന്ന് ബാത്റൂമിൽ പോകണം, ഒന്ന് കുളിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ ചെയ്തു കൊടുക്കുമോ? ആ വാശി വീറോടെ തന്നെ മുന്തിരി അവനോട് ചോദിച്ചു, എന്തേ എനിക്ക് ചെയ്തു കൊടുത്തൂടെ എൻ്റെ പെണ്ണിന് അതെല്ലാം? അതൊക്കെ ചെയ്യാം, ഇപ്പോൾ ചേട്ടൻ്റെ താലി ചേച്ചിയുടെ കഴുത്ത് വീണിട്ടില്ല, അന്നേരം ഇതിനൊക്കെ ഞങ്ങൾ തന്നെ വേണം. ഏട്ടൻ അത്ര വലിയ ഭാരിച്ച കാര്യങ്ങളൊന്നും എടുക്കണ്ട, ഏട്ടനിനി ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല, ഡോക്ടർ ഇപ്പോൾ വരും. പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ അവിടെ എത്തിയിരുന്നു. ഇവരുടെ ഒപ്പം വരുണിനെ കണ്ടതും ഡോക്ടർ അവിടെ നിന്നു. ഡോക്ടർ, വരുൺ എന്താ ഇവിടെ? അത് അകത്ത് കിടക്കുന്ന എൻ്റെ സിസ്റ്ററാണ്. സിസ്റ്ററാണോ? പിന്നെ താനെ ഇത്രയും ദിവസം ഇങ്ങോട്ടൊന്നും കണ്ടിരുന്നില്ലല്ലോ, ആ കുട്ടിയെ കൊണ്ടുവന്ന സിറ്റുവേഷനിലൊന്നും. ഇപ്പോഴാണ് ഡോക്ടർ അറിഞ്ഞത്. അന്നേരം പിന്നെ ഇവിടെ തന്നെ. ഓ, ഓക്കെ ഓക്കെ. അല്ല, താൻ ഡ്യൂട്ടിയിലാണോ ഇപ്പോൾ? അതെ. തനിക്കറിയാലോ തന്നെ എന്ത് റിസ്കിൻ്റെ പുറത്താണ് ഇവിടെ എടുത്തതെന്നും അതുപോലെ തന്നെ തനിക്ക് ഡയാലിസേഷൻ തന്നെ അവിടെ ഡ്യൂട്ടി തന്നേക്കുന്നത്. താൻ നല്ല എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടർ ആയതുകൊണ്ടും നമുക്ക് ഡയാലിസേഷനിലുണ്ടായ ചീത്തപ്പേര് മാറ്റാൻ വേണ്ടി കൂടിയാണ് താൻ അന്നേരം ഡ്യൂട്ടി ടൈമിൽ ഇവിടെ. ഇല്ല സർ, ഞാൻ ചെറിയൊരു ടീ ബ്രേക്ക് കിട്ടിയ ടൈമിൽ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയെന്നേ ഉള്ളൂ, ഇപ്പോൾ തന്നെ ഞാൻ പോകും.
ഓക്കെ then. അത്രയും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. ഡാ, അതെന്താ ഇവിടെ പ്രശ്നങ്ങളുണ്ടായി? ഞാൻ വരുന്നതിന് മുമ്പ് അങ്ങാണ്ട് ഡയാലിസിസ് ചെയ്തതിനകത്ത് എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെയാണ് അവിടെ എല്ലാം മേൽനോട്ടം വഹിക്കാൻ ഒരു ഡോക്ടറിനെ അവിടെ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്നത് തന്നെ. മറ്റെങ്ങും വിടാതെ അവിടെ തന്നെ ഒരു ഡോക്ടർ വേണമെന്ന് ഹോസ്പിറ്റൽ അതോറിറ്റിക്ക് തോന്നി. അങ്ങനെയായി എനിക്കിവിടെ ഒരു ചാൻസ് കിട്ടിയത് പോലും.
വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മേഖല തന്നെയാണ് ഡയാലിസിസ്. ഈ ഒരു സെഷൻ കൈകാര്യം ചെയ്യുന്നത് വളരെ റിസ്ക് തന്നെയാണ്. ഒരു അശ്രദ്ധ മതി, ഒരു ജീവൻ്റെ വില എത്രത്തോളം വലുതാണെന്ന് നമ്മൾ ആ നിമിഷം തിരിച്ചറിയും. പിന്നെ നിനക്കറിയാലോ എങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ ഡയാലിസിസിന് വരുന്നതെന്ന്. അന്നേരം പിന്നെ ഓരോരുത്തരുടെയും മൂഡ് ചേഞ്ചസും കാര്യങ്ങളും എല്ലാം. ചിലർക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരിക്കും, ചിലരും നല്ല കാം ആൻഡ് ക്വയറ്റായിരിക്കും. അങ്ങനെയുള്ളവരെ ഹാൻഡിൽ ചെയ്യാൻ വളരെ എളുപ്പം. പക്ഷേ ഇച്ചിരി ദേഷ്യവും മുൻചുണ്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. തൊടുന്നത് കുറ്റം, പിടിക്കുന്നത് കുറ്റം, അങ്ങനെ എന്തെല്ലാം. അവരൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പ്രത്യേക ഒരു നാക്കില്ലെങ്കിൽ ഈ സെഷൻ തന്നെ കൈകാര്യം ചെയ്യാൻ വളരെ പാടായിരിക്കും. വരുൺ സംസാരിക്കുന്നതെല്ലാം മുന്തിരി കേട്ടതിന് ശേഷം, ഓ പിന്നെ ഇയാൾ വലിയൊരു ഡോക്ടർ വന്നേക്കുന്നു, ഇയാൾ മാത്രമല്ല ഉള്ളൊരു ഡോക്ടർ, ഭൂമിയിൽ ആദ്യമായി വന്ന ഡോക്ടറല്ലേ. അവൾ പിറുപിറുക്കുന്നത് വരുൺ നല്ല വ്യക്തമായി കേട്ടിരുന്നു.
അതേ, MBBS എടുക്കുന്ന അത്ര ചെറിയ കാര്യങ്ങളൊന്നുമല്ല. അതുപോലെ ഡയാലിസിസ് സെഷനിലേക്ക് കയറുന്നതും നിസ്സാരമായ കാര്യങ്ങളൊന്നുമല്ല. അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ അറിയണമെങ്കിൽ അറ്റ്ലീസ്റ്റ് അതെന്താണെന്നൊന്ന് പഠിച്ചിരിക്കണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അതിന് കുറ്റം ഇങ്ങനെ പറയാൻ നിൽക്കരുത്. അവൻ തൻ്റെ പ്രൊഫഷനെ അവൾ ആക്ഷേപിച്ചത് കേട്ടുകൊണ്ട് തന്നെ അവൻ രൂക്ഷമായ രീതിയിൽ അവളോട് സംസാരിച്ചു.
വരുൺ പറഞ്ഞത് മുന്തിരിക്ക് തീരെ പിടിച്ചിട്ടില്ല എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായി. അവൾ അത് കേൾക്കാത്ത മട്ടിൽ വിച്ചുവിന് നേരെ തിരിഞ്ഞ്, ഏട്ടന് തല വേദനിക്കുന്നു എന്നല്ലേ പറഞ്ഞ്, ബാ നമുക്ക് റൂമിലേക്ക് പോകാം, ചേച്ചിയെ കുറച്ച് സമയത്തിനുള്ളിൽ റൂമിലെത്തിക്കും, അപ്പോൾ നമുക്ക് കാണാം. അത്രയും പറഞ്ഞുകൊണ്ട് വിച്ചുവുമായി അവൾ മുന്നോട്ട് നടന്നത്. പോക്ക് കണ്ട സ്വന്തം ചേട്ടനാന്നാ തോന്നൽ. വരുൺ പുറകിൽ നിന്നും പറയുന്നത് കേട്ടതും അവൾക്കത് വിഷമമുണ്ടാക്കി. അവൾ വിച്ചുവിനെ നോക്കി. വിച്ചു അവളുടെ മുഖത്തെ മാറ്റം കണ്ട് തിരിഞ്ഞ് ആദിയെ നോക്കിയതും ആദ്യം ഒന്നും പറയാതെ തലകുനിച്ചു. എന്നാൽ കിച്ചു ആണെങ്കിൽ വരുണിന് നേരെ തിരിഞ്ഞ്, അതേടാ, ആരോരുമില്ലാത്തവർക്ക് ആരെങ്കിലും ഉണ്ടാകുന്ന ഇങ്ങനെയൊക്കെയുള്ള ആരെങ്കിലും ഒക്കെ കൂടെ വരുമ്പോഴാണ്. വിച്ചുവിൻ്റെ ആ ഒരു മറുപടിയിൽ നിന്നും വരുണിനും മനസ്സിലായി ആ പോകുന്നോൾ ഇവർക്കെല്ലാം എല്ലാം ആണെന്ന്.
എന്നാൽ താൻ പറഞ്ഞ അല്പം കൂടിപ്പോയെന്നും ഇവിടെ നിൽക്കുന്നവർക്കാർക്കും താൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും മനസ്സിലായി. അല്ലടാ, ആ കൂടെ പോകുന്നത് അത് എൻ്റെ പെണ്ണാ, ഞാൻ വിവാഹം കഴിക്കാനിരിക്കുന്ന എൻ്റെ നന്ദിത. അവൻ്റെ ചുണ്ടിലൊരു ചെറു ചിരിയോടെ തന്നെ വിച്ചു വരുണിനോടായി പറഞ്ഞതും അപ്പോഴാ കൂടെ നടക്കുന്ന ആ കുരുത്തം കെട്ടവളോ തല തെറിച്ചത്.
അതവളുടെ അനുജത്തിയാ. പിന്നെ ആളീ കാണുന്നത് പോലെയൊന്നുമല്ല, ആളൊരു പാവമാ. ആന്ന്, നാക്കിൻ്റെ നീളം കണ്ടാൽ തന്നെ അറിയാം പാവമാണ്. നിന്നെയൊക്കെ കെട്ടാൻ പോകുന്നവൻ്റെ അവസ്ഥ എന്തോ ആകുമോ ആവോ. നീ എന്തായാലും അത്ര കൂടുതൽ ചിന്തിക്കണ്ട. എൻ്റെ മുന്തിരിയെ കല്യാണം കഴിക്കാൻ അവളുടെ മനസ്സ് പോലെ നല്ലൊരുത്തനെ തന്നെ കിട്ടും. എന്തായാലും നിന്നെ എനിക്ക് വേണ്ട അളിയനായി. വിച്ചു ദേഷ്യത്തിൽ തന്നെ അവനോട് പറഞ്ഞതും, അതെന്താടാ എനിക്കൊരു കുറവ്?
ഏയ്, നിനക്ക് കുറവോ? നിനക്കെല്ലാം കൂടുതലല്ലേ. അതുകൊണ്ട് നിന്റെ കൂടെ വന്ന് എൻ്റെ കൊച്ച് കഷ്ടപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നിന്നെ രണ്ടിനെയും കൂട്ടിക്കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം പരിഹരിക്കാനേ ഞങ്ങൾക്ക് സമയം കാണൂ. അതുകൊണ്ട് അത്ര വലിയ റിസ്ക് ഒന്നും എടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, താങ്ങത്തില്ല. അതുകൊണ്ടാളിയാ. തുടങ്ങിയതല്പം ഗൗരവത്തിലാണെങ്കിലും അവസാനം തമാശ രീതിയിൽ അവൻ പറഞ്ഞവസാനിപ്പിച്ചതും അവൻ പറയുന്നതെല്ലാം കേട്ടു നിന്നവൻ്റെ മുഖത്തുണ്ടായ മാറ്റം കിച്ചു നല്ല വ്യക്തമായി കണ്ടിരുന്നു. അവൻ്റെ മുഖത്തെ മാറ്റം കണ്ടതുപോലെ അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. എന്താടാ നിന്റെ മുഖത്തൊരു മാറ്റം? കിച്ചു വരുണിനോടായി ചോദിച്ചതും, എൻ്റെ മുഖത്തോ? എനിക്ക് ഒരു മാറ്റവും ഇല്ല. പിന്നെ നിനക്കൊരു അനുജത്തിയുള്ളപ്പോൾ നീ ഒറ്റയടിക്കെന്നെ റിജക്റ്റ് അടിച്ചപ്പോൾ ഒരു വിഷമം അത്രേ ഉള്ളൂ. കുറഞ്ഞ സമയത്തിനുള്ളിൽ നിനക്ക് അവളോട് സംതിങ് സംതിങ്. എനിക്കോ അവളോടോ? നീ എനിക്ക് വെറുതെ തരാമെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ പൊന്നുകൊണ്ട് മൂടിത്തരാമെന്ന് പറഞ്ഞാലും എനിക്ക് വേണ്ട. ഞാനിപ്പോൾ സമാധാനത്തിൽ സന്തോഷത്തോടെ. നിനക്ക് ഞാൻ ഇങ്ങനൊക്കെ നടക്കുന്ന കണ്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ലെന്ന് തോന്നല്ലോടാളിയാ. വരുൺ കിച്ചുവിനോടായി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അതേ സമയം തന്നെയായിരുന്നു.
ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഇനി ഈ റൂമിൽ നിന്നും നോർമൽ റൂമിലേക്ക് അവളെ ഷിഫ്റ്റ് ചെയ്യും. ഇപ്പോൾ കുഴപ്പമില്ല, ഇൻഫെക്ഷനുള്ള ചാൻസ് എല്ലാം കുറഞ്ഞിട്ടുണ്ട്. മരുന്നെല്ലാം കറക്റ്റായ രീതിയിൽ കഴിച്ച് ആളിപ്പോൾ ഹെൽത്തിയാണ്. ഇനി റൂമിൽ ചെല്ലുമ്പോൾ അവളുടെ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ സംസാരിക്കാനുള്ള ഇട കൊടുക്കാതിരിക്കുന്നതിന് നല്ല കുറച്ച് ദിവസം കൂടി. സ്റ്റിച്ചൊക്കെ നല്ലപോലെ ആയെങ്കിലും ആളുടെ BP ഇടയ്ക്കിടയ്ക്ക് വേരിയേഷൻ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ശരി ഡോക്ടർ, അത് ഞങ്ങൾ നോക്കിക്കോളാം. അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും പോയതും കുറച്ച് സമയത്തിന് ശേഷം തന്നെ വേദയെ നേരെ റൂമിലേക്ക് മാറ്റിയിരുന്നു. വേദ റൂമിൽ ചെല്ലുമ്പോൾ മുന്തിരിയും നന്ദിതയും വിച്ചും റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾക്ക് തൊട്ടു പിന്നാലെ കിച്ചുവും ആദിയും പരിചിതമല്ലാത്ത ഒരു മുഖം കൂടി കണ്ടതും അവൾ സംശയത്തോടെ ആദിയെ നോക്കി. ഇത് എൻ്റെ കൂട്ടുകാരൻ വരുൺ, ഇവിടുത്തെ ഡോക്ടറാണ്. അവൾ ഒരു ചെറുത്ത് ചിരി തൂകി. മോക്ക് എന്നെ അറിയത്തില്ലെന്നേ ഉള്ളൂ, എനിക്ക് മോളെ നല്ല പോലെ അറിയാം. അവൾ സംശയത്തോടെ നെറ്റി ചുളിച്ച് അവരെ നോക്കിയതും, ഏയ് ഒന്നുമില്ല, ഇവൻ പറഞ്ഞ് അറിയാം, അതുകൊണ്ട് അത്രേ പറഞ്ഞുള്ളൂ. അവളുടെ സംശയം നിഴലിക്കുന്ന മുഖം കണ്ടതും വരുൺ വീണ്ടും ക്ലിയർ ആക്കി കൊടുത്തു.